പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ സുജയുടെ ഈ അകൽച്ച കണ്ടു നിൽക്കാൻ സാധിക്കാതെ വരികയാണ് ഇപ്പോൾ കൃഷിന്. അതുകൊണ്ട് തന്നെ സുജയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി അവൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ സുജ പോസിറ്റീവായുള്ള റെസ്പോൺസ് ഒന്നും നൽകാത്തത് തിരിച്ചടിയായിരിക്കുകയാണ് അവന്. എന്തുകൊണ്ടാണ് അമ്മ ഫോൺ കട്ട് ചെയ്യുന്നത്? അമ്മയുടെ ഈ അകൽച്ച എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല കൺമണി. എന്താണ് അമ്മയ്ക്ക് പറ്റിയത്? ഇത് കേട്ടതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കൺമണി വന്നു നിൽക്കുന്നത്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് കൺമണി ആലോചിക്കുകയും ചെയ്യുന്നു. ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. ഇല്ലെങ്കിൽ ക്രിഷ് സാർ ആകെ തകർന്നു പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ എന്തായാലും സുജയെ പോയി കാണാം എന്ന് ഉറപ്പ് നൽകുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ഇതേ സമയം സുജയാകട്ടെ ബലരാമനെ ഫോൺ ചെയ്യുകയും, അമ്മയെ കാണാൻ നീ എപ്പോഴാ വരിക? നിന്നെ കാണാതെ അമ്മയ്ക്ക് ഒരു സമാധാനവുമില്ല. അമ്മേ, ദേ ഈ തിരക്കുകളെല്ലാം കഴിയാറായി. ഞാനിതെല്ലാം മാറ്റിവെച്ച് ഉടൻ തന്നെ അമ്മയുടെ അടുത്തേക്ക് കുതിച്ചെത്തും. ആ കാര്യത്തിൽ ഒരു സംശയവും അമ്മയ്ക്ക് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ സുജയ്ക്ക്. മാത്രവുമല്ല, ഇതോടെ സുജയോട്, അല്ല, അച്ഛനും കൃഷ്ണമൊക്കെ എവിടെ? അവരോട് സംസാരിച്ചിട്ട് കുറച്ചായല്ലോ. ഓ, അവരോടല്ലേ, അവരിപ്പോൾ ഇവിടെയില്ല. നീ വേഗം വാ, അമ്മയ്ക്ക് നിന്നെ കാണാൻ കൊതിയാകുന്നു. കുറേ ആയല്ലോ നീ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇപ്പോൾ തന്നെ നിന്നെ കാണണമെന്ന് തോന്നുന്നത്. നീ അതുകൊണ്ട് വേഗം ഇങ്ങോട്ട് വാ. ആ ശരി അമ്മേ എന്ന് പറഞ്ഞ് ബലരാമൻ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് മാനസ. അച്ഛ, അമ്മേ, ഞാനൊരു പുതിയ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്താ? എൻ്റെ ജീവിതത്തിൽ ഇനി വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ആ കാര്യം ഞാനിനി ഇവിടെ പറയാൻ പോവുകയാണ്.
നീ സസ്പെൻസ് ഇടാതെ കാര്യം പറയടി. ഇനി ഞാൻ ക്രിഷിൻ്റെ പിന്നാലെ നടക്കുന്നില്ല. എനിക്ക് കല്യാണം കഴിക്കേണ്ടത് ബലരാമനെയാണ്, അയാളെ മാത്രം. ഇത് കേട്ട് ജയ ജയപ്രകാശ് ശരി, ഞാനിതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബലരാമൻ നാട്ടിലേക്ക് തിരികെ എത്തുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.